ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് രുചികരമായ ഒരു വാഴക്കൂമ്പ് പയറുതോരൻ വെച്ചാൽ ചെറുപയർ. അപ്പം നിങ്ങൾക്കെല്ലാം പരിചിതമാണല്ലോ ഈ വാഴക്കൂമ്പ്. നമുക്ക് രാവിലെ ഇന്നൊരു ഏത്തയ്ക്ക വാഴക്കൂമ്പ് കിട്ടി. നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല ഇതിനെ കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം ജസ്റ്റ് നിങ്ങളിത് കാണിച്ചോളൂ, വലിയ വാഴക്കൂമ്പാണ് ഏത്തക്കയുടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുപയർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ തലേന്ന് വെള്ളത്തിലിടാൻ മറന്നുവെങ്കിൽ അത് ചൂടുവെള്ളത്തിൽ അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒരു പത്ത് മിനിറ്റ് തന്നെ കുതിരും. ഞാനങ്ങനെ ഒഴിച്ച് ചെയ്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, പിന്നെ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്ന് വെച്ചാൽ ഇത് നമുക്ക് അത് തെറിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് അട ഈ പയർ അടുപ്പയിൽ വെച്ച് വേവിക്കാം. ആ സമയം നമുക്ക് കൂമ്പരിയാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ ആ ഇതളുകളെല്ലാം നമ്മൾ എടുത്ത് മാറ്റി ഇപ്പം നല്ല നീറ്റാക്കി. പിന്നെ അകത്തെ കുറച്ച് ഈ പൂ പോലെ ഇരിക്കുന്ന ആ സാധനം നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ ഇത് അതിൻ്റെ ഈ പാർട്ട് എടുക്കരുത് കേട്ടോ, ഈ മേളത്തെ ഭാഗം എടുക്കരുത്. ഈ പൂവ് ഇത്രയും ഭാഗം മാത്രം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത്രയും ഇതൊന്നും കളയ ഇതൊന്നും കളയേണ്ടാത്ത ഭാഗങ്ങളെന്ന് വെച്ചാൽ വാഴക്കൂമ്പെന്ന് പറയുന്നത് നല്ല ഫൈബറാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും വാഴപ്പിണ്ടിയോ വാഴക്കൂമ്പൊക്കെ കഴിക്കാൻ കഴിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ കുടലിലെ അഴുക്കെല്ലാം മാറ്റി ഇതൊരു അരിപ്പ പോലെ ഇത് ഇത് തീരും. അത്രയ്ക്ക് നല്ല ഫൈബറാണ് ഇത്. അപ്പം നിങ്ങളെല്ലാം അത് ഒരു മാസം ഒരിക്കലെങ്കിലും, ഞാൻ ആഴ്ചയിലൊന്നും പറയുന്നില്ല, മാസം ഒരിക്കലെങ്കിലും ചെയ്താൽ നല്ലത്. ഓക്കെ, അപ്പം നമുക്കിത് അരിഞ്ഞുകൊണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂമ്പെല്ലാം അരിഞ്ഞു. ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല ആ പൂ പോലത്തെ ആ സാധനം അരിഞ്ഞ് വെച്ചു. അപ്പം ഇത്രയും ഭാഗം ഇത് ബാലൻസ് വെക്കാം കേട്ടോ. ഇത് അരിയത്ത് അത് കറ ചുവയ്ക്കും. അതുപോലെ തന്നെ ഈ പൂവിൻ്റെ കണ്ടോ അത്രയും ഭാഗം അരിയാവും. ഇനി നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ തിരുമണം. എന്ന് വെച്ചാൽ ഈ കറയൊന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഇതൊന്ന് തിരുമ്മി വെക്കാം. എന്നുവെച്ചാൽ ഇതിലൊരു ഒരു കറ ചുവയ്ക്കും, അതുകൊണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിരുമ്മി വെക്കാം. അപ്പോഴത്തേ നമുക്ക് പയറ് വെന്ത് ആ കുക്കറിൽ തന്നെ ഇതങ്ങ് ഇട്ട് ഒറ്റ വിസിലടിച്ചാൽ നമുക്ക് ഈ ഇതും വേവും. വേറെ പാത്രം എടുക്കണ്ട. അപ്പോൾ കടു പൊട്ടിക്കുമ്പോൾ മാത്രം വേറൊരു പാത്രം എടുത്ത് അതിനകത്തോട്ടങ്ങ് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി അരപ്പെടുക്കുക, അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഈ ഇത് കൂമ്പരിയുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലും ഇതുപോലെ വെളിച്ചെണ്ണ പുരട്ടിയാൽ കറയൊന്നും ആവത്തില്ല കേട്ടോ. അപ്പം ഇതൊന്ന് ശരിയായി നമുക്ക് കുക്കറിയിടാം. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചെറുപയറെല്ലാം നല്ല വെന്ത് പാകത്തിന് കണ്ടോ, കറക്റ്റ് വെള്ളമായിരുന്നു. അപ്പം ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, ഇതിനകത്തോട്ട് നമ്മുടെ കൂമ്പ് കൂടെ ഇടണം. അപ്പം വേറെ പാത്രം എടുക്കണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഓക്കെ, നമുക്കിടാം.
മേളിൽ തന്നെ കിടക്കട്ടെ. കുറച്ച് നമുക്ക് ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി പയർ വെന്ത് കിടക്കുക. അപ്പോൾ ഇതുകൂടെ ആകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് വെന്ത്. അപ്പോൾ ഒറ്റ വിസിലെ സമയം കൊണ്ട് നമുക്ക് അരയ്ക്കാനുള്ളത് എടുത്തു വെക്കാം. തേങ്ങ, പിന്നെ കറിവേപ്പില, മൂന്ന് നമ്മുടെ പച്ചമുളക്, അത് പഴുത്തു പോയി. നിങ്ങൾക്ക് എരിവനുസരിച്ചുള്ള മുളക് എടുക്കാം. രണ്ട് ചെറിയ ഉള്ളി, പിന്നെ എന്തുകൊണ്ട് വെളുത്തുള്ളി, ജീരകം. ഇതിനകത്തിന് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ആഡ് ചെയ്ത് നമുക്ക് അരയ്ക്കാം. അരയ്ക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് ചതച്ച്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാൻ അടുപ്പ് ഞാൻ കുക്കർ ഒരു വിസിലടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, തുറന്നിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ പാൻ അടുപ്പിൽ വെച്ചു. ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇത് കടുക് പൊട്ടിക്കാൻ എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടെല്ലാം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ എന്താ പറയുക, നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന അരപ്പില്ലേ, ഈ അരപ്പ് കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്കപ്പോഴത്തേക്ക് കുക്കർ തുറക്കാം കേട്ടോ. നമ്മുടെ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞ് ഞാൻ അരപ്പ് കൂടി ഇട്ടു. അരപ്പ് ജസ്റ്റ് ഒന്ന് ഒന്ന് വേവട്ടെ, ഒരു കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ ഇല്ലേ, ജസ്റ്റ് ജസ്റ്റ് ഒന്നായിട്ട് ഞാൻ കുക്കർ ജസ്റ്റ് ഒന്ന് തുറന്നായിരുന്നു. പെട്ടെന്ന് വെന്ത്, നമ്മൾ സാധാ പാത്രത്തിൽ വേവിക്കുന്നതിനേക്കാൾ ഒറ്റ വിസിലിൽ ഇത് വെന്ത് കണ്ടോ. കറക്റ്റ് ഞാൻ നോക്കിയായിരുന്നു വെന്ത്. ഞാൻ ഇത് നമുക്കിതിനകത്തോട്ട് തട്ടാം. പെട്ടെന്ന് വെന്ത് കാര്യം കഴിഞ്ഞില്ലേ. ഇപ്പം എല്ലാവർക്കും തിരക്കുള്ളവരല്ല, അതുപോലെ പാത്രങ്ങളും അധികം ഉപയോഗിക്കേണ്ട, രണ്ടേ രണ്ട് പാത്രം നമ്മൾ ഉപയോഗിച്ചുള്ളൂ. അപ്പം പെട്ടെന്നാവുകയും ചെയ്ത്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കട്ടത്. ഈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പയറും അരപ്പും കൂമ്പും എല്ലാം കൂടെ അര ഇത് ഒന്ന് ഇളക്കി. അപ്പം കണ്ടോ, ഒട്ടും വെള്ളം അഡീഷണൽ വന്നിട്ടുമില്ല, വെന്ത് കുഴഞ്ഞിട്ടുമില്ല. പയറും കൂമ്പെല്ലാം വിട്ട് വിട്ട് കിടക്കുന്നു കണ്ടോ. തോരൻ ശരിക്കും നിങ്ങളിങ്ങനെ ചെയ്യണം കേട്ടോ. കുക്കറിൽ തന്നെ ഒറ്റ വിസിലടിച്ചാൽ മതി, നല്ലതുപോലെ വേവും. എന്നാൽ ഇവിടെ വെന്ത് കുഴഞ്ഞിട്ടുമില്ല. കാണാൻ പറ്റുമെന്നോ? ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടേക്കെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. അപ്പം നമ്മുടെ അരപ്പും കൂമ്പും പയറും നല്ലതുപോലെ പിടിച്ചു. ഉപ്പൊക്കെ ഉണ്ടോ നോക്കി, ഉപ്പ് കറക്റ്റാണ്. പിന്നെ എല്ലാം നല്ല വെന്ത് പാകമായി എല്ലാം പിടിച്ചു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയോടെ ഇതിനകത്തോട്ട് ഇടുക. ഇനി ഒന്നുമില്ല, തീർന്നു. ഞാൻ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് രുചികരമായ ചെറുപയർ കൂമ്പ് തോരൻ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാനെടുത്ത് സെർവ് ചെയ്ത് ഇപ്പോൾ കാണാൻ പറ്റുന്നോ, നല്ല നല്ല രുചികരമായ സ്വാദിഷ്ടമായ ചെറുപയർ കൂമ്പ് തോരൻ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും നമ്മൾ തിരക്കുള്ളവരല്ലേ. അപ്പം ഇതെനിക്കൊരു പത്ത് മിനിറ്റ് കൊണ്ടാവും. ഇത് അരിയുന്ന പാടേ ഉള്ളൂ. പിന്നെ കുക്കറിൽ ഒറ്റ വിസിൽ, പയറും അതുപോലെ തന്നെ നല്ലപോലെ കുതിർത്തിയാണെങ്കിൽ ഒറ്റ വിസിൽ, പിന്നെ അതുപോലെ തന്നെ കൂമ്പും ഒറ്റ വിസിൽ. വേണമെങ്കിൽ ഒന്നിച്ചിട്ടാലും മതി. ഞാനങ്ങനെ ഒന്നിച്ചിട്ട് നോക്കിയിട്ടില്ല, ഒന്നിച്ചിട്ടാലും മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഇതാവും. പിന്നെ നമ്മുടെ അരപ്പ് റെഡിയാക്കി കടുവറുത്തിടുക, അത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമാണ്. അതിലുപരി നമ്മുടെ ആരോഗ്യദായകമായ വളരെ നല്ല ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു തോരനാണ് വാഴക്കൂമ്പ് ചെറുപയർ തോരൻ. പ്രത്യേകിച്ച് ഡയബറ്റിക്കുകാരോടൊക്കെ ഡോക്ടർ പറഞ്ഞു കാണും, കൊളസ്ട്രോളുകാരോട് പറഞ്ഞു കാണും, വാഴക്കൂമ്പ് വാഴപ്പിണ്ടിയൊക്കെ കിട്ടുമ്പോൾ മാക്സിമം ഉപയോഗിക്കുക. കിഡ്നി പേഷ്യൻസ് ഒക്കെ എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. ഫൈബർ ഫൈബർ ധാരാളമുള്ള ഒരു ഭക്ഷണമാണ് വാഴക്കൂമ്പ്. അപ്പോൾ ഇത് നമ്മളത്ര പ്രാധാന്യമൊന്നും ഇതിന് കൊടുക്കാറില്ല. അപ്പോൾ ഇത് നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ ഞാൻ കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.